Thrissur Pooram കലക്കിയ വിഷയത്തിലടക്കം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നിരന്തരമായ പ്രസ്താവനകൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണെന്ന് ബിജെപി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ. എഡിജിപി ആർഎസ്എസ് നേതാവിനെ കണ്ടതിൽ ആദ്യം മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണെന്നും മുരളീധരൻ.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ വഴിതിരിച്ചുവിടാനാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ശ്രമിക്കുന്നത്.
അൻവറിന്റെ വെളിപ്പെടുത്തലിൽ കസ്റ്റഡി മരണം, തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തൽ, സ്വർണ്ണക്കടത്ത്, ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് ആർഎസ്എസുമായിട്ടുള്ള ചർച്ച എന്ന് പറയുന്ന ഒരു വിഷയം കൊണ്ടുവരുന്നത് തന്നെ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കല്ലേ? അത് പിണറായി വിജയനെ സഹായിക്കില്ല.
Pooram കലക്കിയാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന സതീശന്റെ പ്രസ്താവന തൃശൂരിലെ ജനങ്ങളെ അവഹേളിക്കലാണ്. Pooram കലക്കിയത് Kerala പോലീസാണ്. അങ്ങനെയെങ്കിൽ വോട്ട് കിട്ടേണ്ടത് സുനിൽകുമാറിനാണ്. എന്നാൽ അവരെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്തതിന് ബിജെപിയെയും സുരേഷ് ഗോപിയെയും പഴിച്ചിട്ട് കാര്യമില്ല. ഇത് സംബന്ധിച്ച പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും മുരളീധരൻ പറഞ്ഞു.
എല്ലാവരും പൂരത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. Pooram അലങ്കോലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തൃശ്ശൂരിലെ ന്യൂനപക്ഷ സ്നേഹികൾ എന്ന് എനിക്ക് അഭിപ്രായമില്ല. കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ പറയണം. Pooram കലക്കിയത് Kerala ത്തിലെ പോലീസാണ്. അങ്ങനെയാണെങ്കിൽ വോട്ട് കിട്ടേണ്ടിയിരുന്നത് സുനിൽകുമാറിനാണ്. വി.എസ്. സുനിൽകുമാറും അതുപോലെ കെ മുരളീധരനും അവരെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്തതിന് ഭാരതീയ ജനതാ പാർട്ടിയെയും സുരേഷ് ഗോപിയെയും പഴിച്ചിട്ട് കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് Pooram കലക്കിയത് കൊണ്ടാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ ജനങ്ങൾ ജയിപ്പിച്ചത് എന്നുള്ള പുതിയ ആരോപണം, ആ ആരോപണമായിട്ട് വന്നിട്ട് കാര്യമില്ല. ഈ Pooram കലക്കിയതിനെ പറ്റിയിട്ട് Kerala പോലീസ് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം. ആ കലക്കിയതിന്റെ റിപ്പോർട്ട് പുറത്തുവിടുന്നത് എന്താ?
ADGP MR. Ajith Kumar RSS നേതാവിനെ കണ്ടതിൽ മറുപടി പറയേണ്ട ബാധ്യത ബിജെപി നേതാക്കൾക്കില്ലെന്നും കൂടിക്കാഴ്ച എന്തുദ്ദേശത്തിലാണെന്ന് ബന്ധപ്പെട്ടവർ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എഡിജിപി പോയത് എന്തുദ്ദേശത്തിലാണ്? വി.ഡി. സതീശൻ പറയുന്നത് Pooram കലക്കാനുള്ള ഗൂഢാലോചനയുമായിട്ട് പിണറായി വിജയന്റെ ദൂത സന്ദേശവാഹകനായി എഡിജിപി ആർഎസ്എസ് നേതാവിനെ കാണാൻ പോയി. ഇതിൽ ഉത്തരം പറയാവുന്ന മൂന്നാളുകളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം അയച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയണം. രണ്ട്, അജിത് കുമാർ പറയണം. മൂന്ന്, ആർഎസ്എസ് പറയും. ആർഎസ്എസ് ആണ് അക്കാര്യത്തിൽ പറയേണ്ടത്. കാരണം ബിജെപിയുടെ നേതാക്കന്മാരെ ആരെയും ആർഎസ്എസ് വക്താക്കളായിട്ട് നിശ്ചയിച്ചിട്ടില്ല. ആർഎസ്എസിന് തന്നെ വക്താവുണ്ട്.
ബിജെപി തൃശൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോൻ എന്നിവർ പങ്കെടുത്തു. TCV Thrissur.